നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല, നമ്മൾ ഇത്ര ആകുന്നുള്ളത് പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഈ വിധിയിൽ ഞങ്ങൾ വളരെയധികം സന്തോഷമാണ്. ഞങ്ങൾക്ക് കുടുംബങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമാണ്. ഇത്രയും ഇത്ര കിട്ടിയില്ലേ എന്നുള്ളതിൽ ഞങ്ങൾ സന്തോഷമാണ് ഞങ്ങൾക്ക്.
കുറേ നിയമ പോരാട്ടമൊക്കെ നടത്തി.
ഒരു 9 വർഷത്തെ നിയമ പോരാട്ടം നടത്തി. അതിൽ കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത് ഞങ്ങൾ വക്കീൽ സാറിനാണ്, ജയൻ സാറിനും അവർ രണ്ട് അസിസ്റ്റന്റ്മാർക്കുമാണ്. അത് പറയാതിരിക്കാൻ പറ്റില്ല ഞങ്ങൾക്ക്. കാരണം അത്രയും അവർ ഞങ്ങളെക്കാളും സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. കാരണം അവർ ആ കടയിൽ പോയതും അതിനുള്ള മരുന്ന് ഇതാക്കിയതൊന്നും നമുക്കറിയില്ല. അതൊക്കെ അവർക്ക് അറിയുള്ളൂ. അവരാണ് ഫോൺ ചെയ്തിട്ടും എല്ലാം ചെയ്തിട്ട് സംസാരിച്ചതും ഇരുന്നു. ഞങ്ങളതിൽ വിളിക്കാന്നല്ലാതെ നമ്മളിവിടെ വരിക എന്നല്ലാതെ ബാക്കി ഇതിൻ്റെ ബാക്കിൽ പ്രവർത്തിച്ചത് വക്കീലും അവർ അസിസ്റ്റന്റ്മാർ സാറന്മാരും മാത്രമാണ്.
കുടുംബത്തിനെന്ത് ഭീഷണി എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഉണ്ട്, അത് ഇടക്കിടക്ക് ഉണ്ടാവാറുണ്ട്. അതിനിപ്പോൾ കേസ് കൊടുത്തിട്ടുമുണ്ട്.
ഇന്നലെ കോടതിയിൽ എന്തോ സംഭവം ഉണ്ടായി.
അതുണ്ടായിരുന്നു, മണ്ണാർക്കാട് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട് പരാതി.
എന്തായിരുന്നു സംഭവം? എന്തായിരുന്നു?
അത് അവർ തുടങ്ങി വെച്ചിട്ടുള്ളൂ എന്നാണ് അവർ പറയുന്നത്.
അപ്പൊ ഇനിയും ഭീഷണി ഉണ്ടെന്നാണോ?
ഇനിയിപ്പോൾ ഭീഷണി ഉണ്ട് നമുക്കത് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തിട്ടുണ്ട് നമ്മൾ.
നിങ്ങളുടെ മാതാവിനെയും കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ളത് മറ്റു നിങ്ങൾ അവരുടെ മരണം ഇതുമായി ബന്ധപ്പെട്ട്.
അതിൽ നിങ്ങൾക്ക് സംശയം ഇപ്പോഴും ഉണ്ടോ?
ഇല്ല, ഇപ്പം ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് ഒരു സംശയവും ഇല്ല. ഞങ്ങൾക്കിപ്പോൾ ഈ എൻ്റെ എന്താണ് വല്യുമ്മാൻ്റെ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിലിപ്പോൾ വിധി വന്ന് അതിൽ ഞങ്ങൾ സന്തോഷവതിയാണ് ഞാൻ. എൻ്റെ ഫാമിലി അങ്ങനെ തന്നെയാണ്.